നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Sunrise Hospital. Care beyond cure.
Bharatiya Janata party Changaramkulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ശില്പശാല സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചങ്ങരംകുളം, എടപ്പാൾ.
ഭാരതീയ ജനതാ പാർട്ടി ചങ്ങരംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു.
അതിനെക്കുറിച്ച് കേൾക്കുന്ന അപവാദങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴിലുറപ്പ് നിർത്താൻ പോവുകയാണ്, മഹാത്മാഗാന്ധിനെ ഒഴിവാക്കി, ഇപ്പൊ രാമനെ കയറ്റി, പിന്നെ പൈസ കിട്ടില്ല ഇനി. കാരണം പൈസ കിട്ടുന്നത് ഇവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടോ? കാരണം ഇതുവരെ കൊടുത്തിരുന്ന കേന്ദ്രമായിരുന്നു, ഇനി സംസ്ഥാനം കൊടുക്കണം. അപ്പൊ മിക്കവാറും ഒരു വ്യത്യാസം വരും, അവിടെ ഇരിക്കട്ടെ, പറഞ്ഞുതരാം. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇട്ടുകൊടുക്കുന്ന ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. പക്ഷെ നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കുക, ഇതിൽ അങ്ങനെ അപകടകരമായിട്ടുള്ള യാതൊരു പ്രശ്നമില്ല. ഇതുവരെ നേരത്തെ സുബ്രഹ്മണ്യം പറഞ്ഞു കഴിഞ്ഞു, 2006-ൽ ഇത് വിഭാവനം ചെയ്യുന്ന സമയത്ത് 162 രൂപ കൂലിയും 36 തൊഴിൽ ദിനം ഉണ്ടായിരുന്നു, 36 തൊഴിൽ ദിനങ്ങൾ. പക്ഷെ അത് ഇപ്പോ ഈ അറ്റ് പ്രസന്റ് ഇപ്പോൾ ഏറ്റവും അവസാനം 369 രൂപയിൽ നിൽക്കുകയാണ്, 100 തൊഴിൽ ദിനത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇതിൽ എത്ര പേര് തൊഴിലുറപ്പ് തൊഴിലാളികളെ നേരിട്ടറിയുന്നവർ അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ള ആൾക്കാർ ഇതിലുണ്ട്? എനിക്ക് എന്റെ വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളി എനിക്ക് നേരിട്ടറിയാം. എത്ര പേരുണ്ട് ഇതിൽ? ഇതിൽ എത്ര പേരുണ്ട് നേരിട്ടറിയാം? അവരെ തൊഴിലിനെ കുറിച്ച് അറിയാം. എത്ര തൊഴിൽ കഴിഞ്ഞ വർഷം കിട്ടി? കഴിഞ്ഞ ഈ സീസണിൽ എത്ര തൊഴിൽ നിങ്ങൾക്ക് കിട്ടി? നിങ്ങൾ നാട്ടിൽ തൊഴിൽ അല്ലെങ്കിൽ കറക്റ്റ് അറിയോ? ആ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു വർഷത്തിൽ എത്ര തൊഴിൽ ദിനം കിട്ടി നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? അറിയോ? ഇല്ല, വേണ്ട. ശരി, മുനിസിപ്പാലിറ്റിയിലും ഇത് നടക്കുന്നുണ്ട്. അപ്പൊ രണ്ട് വ്യത്യാസം കേട്ടോ. മുനിസിപ്പാലിറ്റി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയാണ്, പഞ്ചായത്തുകളിൽ മഹാത്മാഗാന്ധിയാണ്. വ്യത്യാസം ഉണ്ടാവുമായിരിക്കാം. എങ്കിൽ പോലും 100 തൊഴിൽ ദിനങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ ഉള്ളത് തന്നെയാണ്. എനിക്ക് അവിടുത്തെ കാര്യം അറിയാൻ പറ്റുള്ളൂ. എന്റെ അനുഭവം വെച്ചിട്ട് 50 ദിനം പോലും കഴിഞ്ഞ വർഷം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം കിട്ടിയിട്ടില്ല, അതിന് മുമ്പ് വർഷം കിട്ടിയിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് അനീഷ് മുക്കുതല അധ്യക്ഷനായി. മണ്ഡലം പ്രഭാരിയും ജില്ലാ സെക്രട്ടറിയുമായ സുബ്രഹ്മണ്യൻ തവനൂർ വിഷയാവതരണം നടത്തി. ജനാർദ്ദൻ പട്ടേരി, പി സി നാരായണൻ, കൃഷ്ണൻ പാവിട്ടപ്പുറം, ഉദയൻ കോട്ടയിൽ, മണി പന്താവൂർ, ബിബിൻ കോക്കൂർ എന്നിവർ സംസാരിച്ചു. കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ബിജു മാന്തടം നന്ദി പറഞ്ഞു. ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.